Hi all, welcome to our channel. ഇന്ന് നമ്മൾ വേസ്റ്റ് തുണി കൊണ്ട് എങ്ങനെയാണ് head band ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ദാ ഇതുപോലെ രണ്ട് മടക്കാക്കി ഈ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. പതിനെട്ട് ഇഞ്ച് നീളത്തിലാണ് ക്ലോത്ത് എടുത്തിട്ടുള്ളത്. ക്ലോത്തിൻ്റെ അറ്റം ദാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ദാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത് നമുക്ക് ദാ ഈ അരുവത്ത് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് സ്ക്രഞ്ചീസൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു ടൈപ്പിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമ്മളുടെ ചാനലിൽ തന്നെയുണ്ട് സ്ക്രഞ്ചീസ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ, അറിയാത്തവർ ഒന്ന് പോയി കാണുക. അതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കാം. വലിച്ചു കൊടുക്കുമ്പോഴേക്കും നമുക്ക് ദാ ഇതുപോലെ ആയി കിട്ടും. അതിനുശേഷം ബാലൻസ് വരുന്ന നൂലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പതിനാലിഞ്ച് നീളത്തിലുള്ള ഒരു എലാസ്റ്റിക് എടുക്കുന്നുണ്ട്. അര ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു സേഫ്റ്റി പിന്ന് ഇട്ട് കൊടുത്ത് ഇതുപോലെ എലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എലാസ്റ്റിക് ഇട്ട് കൊടുത്ത് രണ്ടറ്റം കൂടി ദാ ഇതുപോലെ പിടിച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ ആ ഓപ്പണായ ഭാഗം കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ദാ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം നമുക്ക് കിട്ടുന്നത്. അതിനുശേഷം നമ്മളൊരു നെറ്റിൻ്റെ ക്ലോത്ത് എടുക്കുന്നുണ്ട്. നാലിഞ്ച് വീതിയിലുള്ള ക്ലോത്താണ് ഞാൻ എടുത്തിട്ടുള്ളത്. നാലിഞ്ച് തന്നെ വേണമെന്നില്ല, മൂന്നിഞ്ചായാലും രണ്ടിഞ്ചായാലും ഒന്നും കുഴപ്പമില്ല. നമ്മളെ കയ്യിൽ എത്രക്കുള്ള പീസാണെന്നുള്ളത് അതെടുക്കാം നമുക്ക്. ലെങ്ത്ത് നാൽപ്പത്തിമൂന്ന് ഇഞ്ചുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ക്ലോത്തിനെ രണ്ടായി ഇതുപോലെ മടക്കി പിടിച്ച് ഒരു സൂചി നൂലും ഉപയോഗിച്ച് റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്ലോത്തിൻ്റെ ഫുള്ളായിട്ട് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ രണ്ടറ്റവും രണ്ട് നൂലിൻ്റെ അറ്റവും കെട്ടിക്കൊടുക്കുക. ഇതുപോലെ കെട്ടിക്കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലവർ റെഡിയായി കിട്ടുന്നുണ്ട്. ദാ ഇതുപോലെ നല്ല ടൈറ്റിൽ തന്നെ കെട്ടിക്കൊടുക്കാം. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബാലൻസ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഫ്ലവറിൻ്റെ സെൻറ്ററിൽ വെക്കാനായിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ലൈസിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അതിനെ ഞാൻ ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സ്റ്റിച്ച് ചെയ്ത് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ നൂല് കൊണ്ട് ചുറ്റിയിട്ട് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനിത് ഫ്ലവറിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് തന്നെ വെക്കണമെന്നൊന്നുമില്ല, നിങ്ങളെ കയ്യിലുള്ള ഏതെങ്കിലും ഫ്ലവറോ അല്ല എന്തെങ്കിലും സ്റ്റോൺസോ ബീഡ്സോ വെച്ച് കൊടുത്ത് നമുക്കിതിനെ ഭംഗിയാക്കാവുന്നതാണ്. ഞാനിതൊരു ഡ്രസ്സിന് മാച്ചായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു ലൈസിൻ്റെ പീസ് തന്നെ വെച്ച് കൊടുത്തത്. ഡ്രസ്സ് ഞാൻ ഈ വീഡിയോൻ്റെ അവസാനത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ അതിന് ശേഷം നമ്മൾ ഫ്ലവറിനെ head ബാൻഡുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മളുടെ head band റെഡി ആയിട്ടുണ്ട്. ഇതാ ജസ്റ്റ് ഇതിലേക്കൊരു ചെറിയൊരു സ്റ്റോൺ ലൈസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതാ നമുക്ക് ഒരു കറക്റ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റ് ആക്കാവുന്നതാണ്. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye all.